ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
മൂവാറ്റുപുഴയുടെ സമഗ്രമായ വികസനത്തിന് മുന്നിട്ടിറങ്ങുമെന്ന് CPIM Muvattupuzha area സെക്രട്ടറിയായി ചുമതലയേറ്റ അനീഷ് എം മാത്യു. എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഏരിയ സെക്രട്ടറിയാണ് അനീഷ് എം മാത്യു. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDF മികച്ച നേട്ടം കൈവരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
മൂവാറ്റുപുഴയുടെ സമഗ്രമായ വികസനത്തിന് മുൻകൈയെടുത്ത് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് CPIM Muvattupuzha area സെക്രട്ടറിയായി സ്ഥാനമേറ്റെടുത്ത അനീഷ് എം മാത്യു പറഞ്ഞു. മൂവാറ്റുപുഴയുടെ MLA നാടിന്റെ വികസനത്തിനാവശ്യമായ യാതൊരുവിധ പ്രവർത്തനങ്ങളും നടത്തുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
നഗരവികസനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മുഖം തിരിഞ്ഞിരിക്കുന്ന സമീപനമാണ് മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ MLA ഉൾപ്പെടെ സ്വീകരിച്ചിരിക്കുന്നത്. Muvattupuzha മണ്ഡലത്തിലൊരു MLA ഉണ്ട് എന്ന് തോന്നുന്നതായിട്ട് ഏതെങ്കിലും നാട്ടുകാർ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ 4 വർഷക്കാലമായി ഈ Muvattupuzha മണ്ഡലത്തിന് വേണ്ടി ഒരു പദ്ധതികളും നടപ്പിൽപ്പെടുത്താതെ ഗവൺമെൻറ്റിനെതിരായിട്ട് നിരവധിയായിട്ടുള്ള ആരോപണങ്ങളാണ് MLA ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ നടക്കാത്തത് MLAക്കെതിരായി ഈ Muvattupuzha നിയോജക മണ്ഡലത്തിൻ്റെ MLA Mathew കുഴൽനാടനായതുകൊണ്ടും അത് അയാൾ ഈ ഗവൺമെൻറ്റിനെതിരായിട്ട് നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ടും മൂവാറ്റുപുഴയുടെ വികസനത്തിന് ആവശ്യമായ ഒരു കാര്യങ്ങളും കൊടുക്കില്ല എന്നാണ് MLAയുടെ നേതൃത്വത്തിൽ പറഞ്ഞു വരുന്നത്. നമ്മളൊന്ന് നോക്കിക്കോളൂ, Perumbavoor MLA Eldhose കുന്നപ്പള്ളിയാണ്. Perumbavoor വികസന പ്രവർത്തനം നടക്കുന്നില്ലേ? തൊട്ടടുത്ത മണ്ഡലമായിട്ടുള്ള Piravam, അവിടെ അനൂപ് ജേക്കബാണ്, അവിടെ വികസന പ്രവർത്തനം നടക്കുന്നില്ലേ? നമ്മുടെ ഈ 139 മണ്ഡലങ്ങളിലും യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ വ്യത്യാസവുമില്ലാതെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്.
LDF ഗവൺമെന്റിന്റെ കാലത്ത് നടത്തിയ പ്രവർത്തനങ്ങളുടെ തുടർച്ച മാത്രമാണ് നിലവിലുള്ള MLA നടത്തുന്നതെന്നും അനീഷ് എം മാത്യു കുറ്റപ്പെടുത്തി. Muvattupuzha മുനിസിപ്പാലിറ്റിക്കെതിരെയും ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും അനീഷ് പറഞ്ഞു. മൂവാറ്റുപുഴയിൽ നിന്നും നഷ്ടമായ IAS academy തിരികെ കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്നും നടുക്കരയിലെ പൈനാപ്പിൾ കമ്പനി കർഷകരുടെ സഹായത്തോടെ തന്നെ തിരിച്ചു കർഷകർക്ക് നൽകുമെന്നും മദ്യ മയക്കുമരുന്ന് മാഫിയയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം CPM ഉയർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വർഷത്തിനകം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിയോജക മണ്ഡലത്തിലുടനീളം LDF വ്യക്തമായ മുന്നേറ്റം നടത്തി മുന്നോട്ട് വരുമെന്നും അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും അനീഷ് എം മാത്യു പറഞ്ഞു.
മൂവാറ്റുപുഴയുടെ നഗരവികസനവും മൂവാറ്റുപുഴയുടെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ തയ്യാറാണ്. മന്ത്രിമാരെ കാണുന്നതിനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ നിവേദനങ്ങൾ, ഏത് വികസന പ്രവർത്തനങ്ങളാണ് MLA പോയിട്ട് കൊടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതാത് വകുപ്പിൽ ഞങ്ങളും കൂടെ കൂട്ടായി ചേർന്ന് ഈ നഗരത്തിന്റെ വികസനത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടാൻ ഞങ്ങൾ തയ്യാറാണ്.
ഇനി MLA അതിന് തയ്യാറല്ലെങ്കിൽ പോലും വരുന്ന കാലങ്ങളിൽ ഈ നഗരത്തിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പദ്ധതികൾ നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി LDF ഒറ്റക്കെട്ടായി ഇറങ്ങി ഇതിൻ്റെ വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പാലത്തിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നഗരത്തിൻ്റെ ഗതാഗത നിയന്ത്രണത്തെ, ഗതാഗത പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി LDF ആണ് ആദ്യം പോയി ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു പ്ലാനും ഒരു നിവേദനവും അടക്കം കൊടുക്കുന്ന അവസ്ഥയുണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് ഈ പദ്ധതി ഇവിടെ വന്നത്. അതുൾപ്പെടെ ജനങ്ങളെ ബോധിപ്പിക്കും.
അഞ്ചൽപ്പെട്ടി സ്വദേശിയായ അനീഷ് എം മാത്യു LLB ബിരുദധാരിയാണ്. ഭാരതീയ വിദ്യാഭവൻ തിരുവനന്തപുരത്തു നിന്നും MA ജേർണലിസവും അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. നിലവിൽ DYFI Ernakulam ജില്ലാ പ്രസിഡന്റാണ്. 2005-ലെ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കൗൺസിലിനെതിരെ സമരം നടത്തി ശ്രദ്ധ നേടിയ പാർട്ടി പ്രവർത്തകനാണ് അനീഷ് എം മാത്യു. ബാലസംഘത്തിലൂടെ പ്രവർത്തനം ആരംഭിച്ച് SFI Muvattupuzha area സെക്രട്ടറിയായും SFI സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ DYFI Ernakulam ജില്ലാ പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്. DYFI block president, secretary തുടങ്ങിയ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഏരിയ സെക്രട്ടറിയാകുന്ന എറണാകുളം ജില്ലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രവർത്തകനാണ് അനീഷ് എം മാത്യു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.